നമസ്കാരം. പാലത്തായി കേസിൽ അട്ടിമറി നടന്നു. പാലത്തായിൽ വിധി വന്നിട്ടും വിവാദം തീരുന്നില്ല. POCSO വകുപ്പ് ദുരുപയോഗം ചെയ്തതിന്റെ അവസാന ഉദാഹരണമാണ് പാലത്തായി കേസെന്ന വിരമിച്ച ഡിവൈഎസ്പി ആയ റഹീമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചകൾക്ക് പുതുമാനം നൽകുകയാണ്. അന്വേഷണത്തിൽ അട്ടിമറിയുണ്ടെന്ന വാദമാണ് ഇത് ഉയർത്തുന്നത്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും SITയും അന്വേഷിച്ചിട്ടും POCSO കുറ്റം നിലനിൽക്കില്ലെന്ന് കണ്ടെത്തിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നോട് ഇക്കാര്യം പറഞ്ഞതായും തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇദ്ദേഹം കുറിക്കുന്നുണ്ട്. പാലത്തായി കേസിൽ BJP നേതാവും അധ്യാപകനുമായിരുന്ന പത്മരാജനെ വിചാരണ കോടതി തെറ്റുകാരനാണെന്ന് കണ്ടെത്തി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. പാലത്തായി കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് കോടതി മുൻപാകെ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ POCSO ആക്ട് നിലനിൽക്കില്ല എന്നാണ് കോടതിയിൽ നൽകിയത്. അതുതന്നെയാണ് ശരിയെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചതെന്നും റഹീം പറയുന്നു. രാഷ്ട്രീയ എതിരാളികളെ ഏറ്റവും എളുപ്പത്തിൽ കുടുക്കാൻ പറ്റുന്ന ഇരുതല മൂർച്ചയുള്ള ആയുധമാണ് POCSO ആക്ട് എന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. മിക്ക POCSO കേസുകളും കോടതിയിൽ വിചാരണയ്ക്കെത്തുന്നതോടെ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം കേസുകളിൽ ഇര കോടതി മുൻപാകെ പ്രതി തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മിക്ക കോടതികളും പ്രതികളെ ശിക്ഷിക്കുന്നതാണ് കണ്ടുവരുന്നതെന്നും അദ്ദേഹം പറയുന്നു. പാലത്തായി കേസിൽ ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ടും POCSO വകുപ്പ് ചുമത്താതെയാണ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. പിന്നീട് വനിതാ ഉദ്യോഗസ്ഥയെ ഉൾപ്പെടുത്തി SIT രൂപീകരിച്ചു. അവർ നടത്തിയ അന്വേഷണത്തിലും POCSO വകുപ്പ് ചുമത്താനുള്ള തെളിവുകൾ ലഭിച്ചില്ല. പിന്നീട് അന്നത്തെ തളിപ്പറമ്പ് DYSP ആയിരുന്ന TK രത്നകുമാറിനെ കേസ് അന്വേഷണം ഏൽപ്പിച്ചു. ഇദ്ദേഹമാണ് POCSO വകുപ്പ് ചുമത്തി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെയും പെൺകുട്ടിയുടെ മൊഴിയുടെയും അടിസ്ഥാനത്തിലാണ് പത്മരാജനെ കോടതി മരണം വരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ പോകാൻ പത്മരാജൻ തീരുമാനിച്ചിട്ടുണ്ട്. വിഷയം രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് റഹീമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇരുതല മൂർച്ചയുള്ള POCSO ആക്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹം കുറിപ്പ് എഴുതിയിരിക്കുന്നത്. 2012 നിലവിൽ വന്ന POCSO ആക്ട് ഇരുതല മൂർച്ചയുള്ള ഒരു ആയുധമാണ്. കുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന സെക്ഷൽ ഹരാസ്മെന്റ്, സെക്ഷൽ അസോൾട്ട് തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് അറുതി വരുത്താൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമമാണിത്. പോലീസ് സംവിധാനത്തെ ചൈൽഡ് ഫ്രണ്ട്ലി ആക്കുന്നതോടൊപ്പം അതിന്റെ പ്രവർത്തിക ക്ഷമത ഉറപ്പുവരുത്താനും ഈ നിയമം ഉറപ്പുവരുത്തുന്നുണ്ട്. കുട്ടികൾ ഒരിക്കലും ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടുകൂടാ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ നിയമം നടപ്പിലാക്കിയിട്ടുള്ളത്. എന്നാലും ആ നിയമം കൊണ്ടുവന്ന ഉദ്ദേശ ലക്ഷ്യങ്ങൾ അത് നേടിയെടുത്തിട്ടുണ്ടോ എന്നത് ഗൗരവമായ ചർച്ചയ്ക്ക് വിധേയപ്പെടേണ്ടതുണ്ട്. പലപ്പോഴും തങ്ങൾക്ക് എതിർപ്പുള്ളവരെ ഒതുക്കാൻ വേണ്ടി നിയമം ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാൻ കാസർഗോഡ് DCRB DYSP ആയിരിക്കെ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു അച്ഛന്റെ പ്രതികാരം തീർക്കുന്നതിന് വേണ്ടി മകളെ കൊണ്ട് അയാളുടെ ശത്രുക്കൾക്കെതിരെ POCSO കേസ് നൽകി ജയിലിൽ അടപ്പിച്ച സംഭവം, പിന്നീട് ആ കേസിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയെ പണം വാങ്ങി കേസിൽ നിന്ന് ഒഴിവാക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിനു പുറമെ മുസ്ലിം സമുദായത്തിനിടയിലെ സംഘടനകൾ തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായ പ്രദേശങ്ങളിൽ മദ്രസകളിലെ ഉസ്താദുമാർക്കെതിരെ എതിർവിഭാഗം ഉസ്താദുമാർ കുട്ടികളെ ഉപയോഗിച്ച് POCSO കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതികാര നടപടി എടുക്കുകയും ചെയ്യുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. POCSO കേസ് അന്വേഷിക്കുന്ന സമയത്ത് കേസിൽ ഇരയായ കുട്ടി പറയുന്നതിനപ്പുറം അന്വേഷണം വ്യാപിപ്പിക്കാൻ പലപ്പോഴും പോലീസും മടിക്കാറുണ്ട്. ഇതെവിടെ കുറിക്കാൻ കാരണം ഈയടുത്ത് ഓൺലൈനായും ഓഫ്ലൈനായും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാലത്തായി കേസിന്റെ വിധിയാണ്.
POCSO ആക്ട് ദുരുപയോഗം ചെയ്യപ്പെട്ടതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് PalathayiCase എന്നാണ് മനസ്സിലാകുന്നത്. ആദ്യം ലോക്കൽ പോലീസും തുടർന്ന് ക്രൈംബ്രാഞ്ചും അതിനുശേഷം SITയുമാണ് PalathayiCase അന്വേഷിച്ചത്. PalathayiCase അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് കോടതി മുൻപാകെ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ POCSO ആക്ട് നിലനിൽക്കില്ല എന്ന് കോടതിയിൽ നൽകി. അതുതന്നെയാണ് ശരിയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ ഉള്ളവർ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതായത് എതിരാളികളെ ഏറ്റവും എളുപ്പത്തിൽ കുടുക്കാൻ പറ്റുന്ന ഇരുതല മൂർച്ചയുള്ള ആയുധമാണ് POCSO ആക്ട് എന്ന് ചുരുക്കം. മിക്ക POCSO കേസുകളിലും കോടതിയിൽ വിചാരണയ്ക്ക് എത്തുന്നതോടെ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം കേസുകൾ ഇര കോടതി മുമ്പാകെ പ്രതി തന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മിക്ക കോടതികളും പ്രതികളെ ശിക്ഷിക്കുന്നതാണ് കണ്ടുവരുന്നത് എന്ന് പറഞ്ഞാണ് മുൻ ഡിവൈഎസ്പി അദ്ദേഹത്തിന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.